നമസ്കാരം. കോൺഗ്രസിന്റെയും CPM-ന്റെയും ഒക്കെ അപ്രതീക്ഷിത നീക്കത്തിൽ PV Anwar ആകെ പെട്ടിരിക്കുകയാണ്. കണക്കുകൂട്ടലുകൾ ഒന്നുപോലും ശരിയാകാതെ അൻവർ എന്ന സ്വയം പ്രഖ്യാപിത വൻമരം ചോടോടെ നിലം പതിച്ചേക്കും. ഇപ്പോഴിതാ ഇവർ രണ്ടു കൂട്ടരും പോരാഞ്ഞിട്ട് അങ്ങ് ബംഗാളിൽ നിന്ന് പോലും അൻവറിന് പണി കിട്ടുകയാണ്. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. മമതാ ബാനർജിയുടെ കടുംപിടുത്തം, അതാണ് നിലവിൽ PV അൻവറിന് വിനയായിരിക്കുന്നത്. UDF-ൽ അസോസിയേറ്റ് മെമ്പറാക്കാൻ ഒത്തുതീർപ്പെന്ന PV അൻവറിന്റെ മോഹം തകർത്തുകൊണ്ട് ബംഗാൾ മുഖ്യമന്ത്രി mamata banarjee തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. trinamool congress നിലവിൽ മത്സരിച്ചേ മതിയാകൂ എന്ന നിലപാടാണ് മമത സ്വീകരിക്കുന്നത്. ചില കേന്ദ്രങ്ങൾ വഴി മമതയെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ അൻവർ ഇപ്പോഴും നടത്തുകയുമാണ്. ഇത് ഫലം കണ്ടിട്ടില്ലെങ്കിൽ നിലമ്പൂരിൽ തൃണമൂലിന് മത്സരിക്കേണ്ടി വന്നേക്കും. congress സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ സകലതിലും ഉറച്ചു നിൽക്കാൻ അൻവറിനോട് തൃണമൂൽ നിർദ്ദേശിച്ചതായിട്ടാണ് സൂചനയുള്ളത്. ഇപ്പോഴും നിലമ്പൂരിൽ സജി മഞ്ഞക്കടമ്പനെ മത്സരിപ്പിക്കാനാണ് അൻവറിന്റെ നീക്കം. സജിക്ക് താല്പര്യക്കുറവുമുണ്ട്. ഈ സാഹചര്യത്തിൽ VS മനോജിനോടും മത്സരിക്കാൻ ആവശ്യപ്പെടാനിടയുണ്ട്. എന്നാൽ R ബാലകൃഷ്ണപിള്ളയുടെ പഴയ വിശ്വസ്തനും മത്സരിക്കാൻ ആഗ്രഹമൊന്നുമില്ല. ഇതോടെ അൻവറിന് തന്നെ മത്സരിക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കും. PV അൻവറിന്റെ UDF മുന്നണി പ്രവേശനത്തിൽ Kerala ത്തിലെ congress നേതൃത്വം കൈക്കൊണ്ട സമീപനത്തിൽ trinamool congress നേതൃത്വം ദേശീയ നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞതാണ്. UDF പ്രവേശനത്തിന് അപേക്ഷ നൽകി കത്ത് നൽകിയിട്ടും അക്കാര്യത്തിൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോയതിൽ trinamool congress രാജ്യസഭാ കക്ഷി നേതാവായ ഡെറിക് ഒബ്രയൻ സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലിനെ വിളിച്ചാണ് ഈ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞത്. UDF-ൽ എടുത്തില്ലെങ്കിൽ PV Anwar സ്വന്തം നിലയ്ക്ക് മത്സരിക്കുമെന്നും അദ്ദേഹം വേണുഗോപാലിനോട് പറഞ്ഞു. അതേസമയം വേണുഗോപാൽ ഡെറിക്കിന് ഏതെങ്കിലും നിലയ്ക്കുള്ള ഉറപ്പൊന്നും നൽകിയിട്ടില്ല എന്നാണ് congress നേതാക്കൾ നൽകുന്ന സൂചന. മമതയുടെ ആവശ്യപ്രകാരമായിരുന്നു ഈ ഇടപെടൽ. അതോടുകൂടി അൻവറിസം പ്രതിസന്ധിയിലാവുകയാണ്. നിലമ്പൂരിൽ മത്സരിച്ചാൽ അൻവറിസം തീരുമെന്നുറപ്പാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. പിണറായിസത്തെ വെല്ലുവിളിച്ച അൻവറിസം അങ്ങനെ അണഞ്ഞു കഴിയും. അപ്പോഴും അൻവറില്ലെങ്കിലും നിലമ്പൂർ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF ക്യാമ്പും. ആര്യാടൻ ഷൗക്കത്തിന് ജയം ഉറപ്പാണെന്നും അവർ കരുതുന്നുണ്ട്. അൻവറില്ലാതെ ഷൗക്കത്ത് ജയിക്കുമ്പോൾ പിണറായിസവും അപ്രസക്തമാവുമെന്ന് അവർ കരുതുന്നു. അതേസമയം തൃണമൂലിന്റെ Kerala ഘടകത്തിന്റെ ഇടപെടലുകളിൽ കടുത്ത അതൃപ്തിയിലാണ് മമത. കോൺഗ്രസുകാർക്ക് മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്നു എന്ന തരത്തിൽ Kerala നേതൃത്വം മാറിയോ എന്ന സംശയമാണ് മമതയ്ക്കുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ നിലമ്പൂരിൽ മത്സരിച്ചുകൊണ്ട് കരുത്ത് കാട്ടാൻ PV അൻവറിനോട് തൃണമൂൽ നേതൃത്വം ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. Kerala ത്തിലെ തൃണമൂലിന്റെ നീക്കങ്ങൾ ദേശീയ നേതൃത്വം എന്തായാലും നിരീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസിനെ വെല്ലുവിളിച്ച് പാർട്ടി ഉണ്ടാക്കി ബംഗാളിൽ അധികാരം പിടിച്ചെടുത്ത നേതാവാണ് mamata banarjee. അത്തരത്തിലൊരു നേതാവിന്റെ രാഷ്ട്രീയത്തിന് ചേരുന്ന പ്രവൃത്തികൾ Kerala ത്തിലെ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്ന നിലപാടാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിനുള്ളത്.
PV അൻവറിനെ മത്സരിപ്പിക്കാൻ സമ്മർദ്ദത്തിലാക്കുകയാണ് തൃണമൂലിന്റെ നിലപാട്. UDF തീരുമാനത്തിനായി കാക്കുന്ന അൻവറിന്റെ രാഷ്ട്രീയ സമീപനത്തോട് തൃണമൂൽ ദേശീയ നേതൃത്വം കടുത്ത അതൃപ്തിയിലാണെന്നും റിപ്പോർട്ട് ചെയ്തു. ഇത് ശരിവയ്ക്കും വിധമാണ് തൃണമൂൽ ദേശീയ നേതൃത്വം നിലപാടെടുത്തത്. തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നും മുഖത്ത് ചെളിവാരി എറിയുകയാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചിരുന്നു. ജനങ്ങളോട് പറയുമ്പോഴാണ് അധിക പ്രസംഗിയാകുന്നത്. UDFിൽ നിന്ന് നീതി ലഭിച്ചിട്ടില്ലെങ്കിൽ നിലമ്പൂരിൽ തനിച്ച് മത്സരിക്കുമെന്നും പ്രചാരണത്തിനായി മമതാ ബാനർജിയെ എത്തിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. ഇത്തരം പ്രസ്താവനകളെയെല്ലാം തൃണമൂൽ ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ എന്തായാലും പെട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അൻവറും പെട്ടത്. അങ്ങനെയാണ് കടുത്ത നിലപാടെടുക്കാൻ നിർദ്ദേശിച്ചത്. നിലമ്പൂരിൽ PV Anwar മത്സരിച്ചാൽ പോലും പ്രചാരണത്തിന് മമതയൊന്നും വരാൻ പോകുന്നില്ല. തീർത്തും പ്രാദേശികമായ തെരഞ്ഞെടുപ്പിലെ പ്രചരണങ്ങൾ മമത നടത്താറില്ലെന്നതാണ് നേതൃത്വം പറയുന്നത്. PV Anwar മത്സരിക്കണമെന്നാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിന്റെ ആഗ്രഹം. ഇതിന് അൻവർ വഴങ്ങുമോ എന്നതാണ് നിർണായക ഘടകം. ഏതായാലും Kerala ത്തിലെ രാഷ്ട്രീയം മമതയും നിരീക്ഷിക്കുന്നുണ്ട്. തൃണമൂൽ മത്സരത്തിന് ഇറങ്ങുമെന്നാണ് ഡൽഹി നേതൃത്വം ഈ ഘട്ടത്തിൽ നൽകുന്ന സൂചന. അൻവർ തന്നെയാണ് താൻ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം ഒരു ദിവസം കൂടി വൈകുമെന്ന് അറിയിച്ചത്. ഒരു പകൽ കൂടി കാത്തിരിക്കാൻ UDF നേതാക്കൾ അറിയിച്ചതായും മാന്യമായ പരിഹാരം ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുവെന്നും അൻവർ പറയുന്നു. മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ് വിഷയത്തിൽ രമ്യതയ്ക്ക് ശ്രമിക്കുന്നത്. ഇതിന് അനുസരിച്ച് തീരുമാനം UDF എടുത്തു. അൻവറിന്റെ അസോസിയേറ്റഡ് മെമ്പറും ഉണ്ടാക്കി. എന്നിട്ടും അൻവർ മത്സരിക്കേണ്ട അവസ്ഥയിലായി. അൻവർ 11 മണിയോടെ നാമനിർദ്ദേശക പത്രിക നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും മറ്റൊരാളെ മത്സരിപ്പിക്കാനുള്ള നീക്കം അൻവർ നടത്തുന്നുണ്ട്. അത് തൃണമൂൽ ദേശീയ നേതൃത്വം അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അൻവർ മത്സരിക്കേണ്ട അവസ്ഥ എന്തായാലും വരും. അൻവറിൽ UDF എടുത്ത തീരുമാനം ഇങ്ങനെ: നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരായ പരാമർശം പിൻവലിച്ചാൽ PV അൻവറിനെ UDFിൽ അസോസിയേറ്റഡ് മെമ്പറാക്കുമെന്നാണ് മുന്നണി യോഗത്തിൽ തീരുമാനം. ഷൗക്കത്തിനെതിരായ പരാമർശങ്ങൾ പിൻവലിക്കുകയും അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്താൽ മുന്നണിയിൽ അസോസിയേറ്റഡ് മെമ്പറാകുമെന്ന് UDF convener Adoor പ്രകാശും അറിയിച്ചു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥിക്കെതിരായ പരാമർശം അൻവർ പിൻവലിച്ചാൽ അസോസിയേറ്റ് മെമ്പറായി അദ്ദേഹത്തെ കൊണ്ടുവരാമെന്നാണ് യോഗത്തിൽ ഏകകണ്ഠമായി തീരുമാനമെടുത്തത്. അത് അൻവറിനെ ടെലിഫോൺ വഴി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള നാളുകളിൽ UDFുമായി സഹകരിച്ച് എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അതിന് അനുയോജ്യമായ തീരുമാനം അൻവർ കൈക്കൊള്ളുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് തങ്ങളുള്ളതെന്നും അടൂർ പ്രകാശ് പറയുന്നു. UDFുമായി ബന്ധപ്പെട്ട് PV Anwar മുമ്പ് ഒരാവശ്യം ഉന്നയിച്ചിരുന്നു. തങ്ങളത് കേൾക്കുകയും ചെയ്തു. പക്ഷേ ഇതിനിടെ അദ്ദേഹം UDFന്റെ സ്ഥാനാർത്ഥിക്കെതിരായി ചില കാര്യങ്ങൾ ഉന്നയിച്ചു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തെ മോശക്കാരനാക്കി വർത്തമാനം പറയുന്നത് ശരിയല്ല എന്നും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. എന്തായാലും UDF ആരെ നിർത്തിയാലും പിന്തുണയ്ക്കും എന്നായിരുന്നു അൻവർ ആദ്യം പറഞ്ഞിരുന്നത്. പിന്നാലെയാണ് ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതെന്നും അടൂർ പ്രകാശ് അറിയിച്ചു. UDF പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പ്രകാശ് പറയുന്നു. എന്തായാലും ഇനി അൻവറിന്റെ സ്ഥിതി നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി.